ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. രോഷി സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഒരു അപേക്ഷയാണ്, എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് ഓണാക്കി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ പണികളൊക്കെ ചെയ്യുക കേട്ടോ. അത് നമുക്ക് വലിയൊരു സമാധാനമായിരിക്കും. എന്താ വെച്ചാൽ നമ്മളുടെ വീഡിയോ പ്രത്യേകിച്ചൊരു മാറ്റമില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരണമെങ്കിൽ കുറച്ച് നല്ല നല്ല വീഡിയോസൊക്കെ ഇടണമെന്ന് എനിക്കറിയാം. പക്ഷേ എന്താ പറയുക, നമുക്ക് സാഹചര്യം അതിനൊന്നും ചേർന്ന് വരുന്നതല്ല. അതുകൊണ്ട് അപ്പോൾ രോഷി സ്കൂളിലൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇനി ട്യൂഷനൊക്കെ പോകണം. അപ്പോൾ രോഷി ഇങ്ങനെ ഒരാളെ തപ്പി തപ്പിക്കൊണ്ട് നടക്കുകയാണ്. ആരെയാണെന്നല്ലേ ചോദിക്കണത്, അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പെട്ടെന്നായിരുന്നു വന്നത്. അപ്പോൾ ഇന്നലെ പണി അവിടെ ഇല്ല, കമ്മിയാണ്, മഴ കാരണം പണിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് എന്താ പറയുക, രാവിലെ നേരത്തെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നാളെ രാവിലെ പോവുകയും ചെയ്യും. ഒരു ദിവസത്തേത്. അപ്പോൾ അത്രയും നേരം പാപ്പിൻ്റെ കൂടെ ഇരിക്കാമല്ലോ എന്നുള്ളൊരിത്. പാപ്പിയാണെങ്കിൽ അച്ഛാ അച്ഛാ വിളിച്ചിട്ട് ഒരു സമാധാനമില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയേണ്ടത്, നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ട് കാണുക കേട്ടോ. എല്ലാവരും എന്താ പറയുക, ഇതൊക്കെ എനിക്ക് ഞാൻ ഡെയിലി പറയണ കാര്യങ്ങളാണെങ്കിലും എന്നാലും ഒന്നുകൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പാപ്പിൻ്റെ കാലൊക്കെ തെറാപ്പി ചെയ്യാൻ വൈകുന്നേരം രാവിലെ ഞാൻ എപ്പോഴും ചെയ്തു കൊടുക്കും. അപ്പോൾ അച്ഛൻ കൊണ്ടുവന്നത് എന്താ അമ്മ തിന്നാൻ കൊണ്ടുവന്നതെന്ന് രോഷി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലേ ഒരു ലേസ് രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരെണ്ണം പാപ്പി കഴിച്ചു. അപ്പോൾ ഒരെണ്ണം രോഷിക്ക് എടുത്ത് വെച്ചതാണ്. എടുത്ത് വെച്ചത് രോഷി വന്നപ്പോൾ പാപ്പിക്കും അതിൻ്റെ ഷെയർ കൊടുത്തിട്ടുണ്ട്. പാപ്പി പിന്നെ ലേസ് വല്ലപ്പോഴും മാത്രം വാങ്ങിക്കുള്ളൂ, നമ്മളെപ്പോഴും വാങ്ങിക്കില്ല. അതുമല്ല നമ്മൾ പുറത്തൊന്നും പോകണില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് പോവുകയാണെങ്കിലല്ലേ ഇങ്ങനെ സ്നാക്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് വയ്ക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അച്ഛൻ വരുന്ന സമയത്ത് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരും, അല്ലെങ്കിൽ പാപ്പിയെ കാണാൻ ആരെങ്കിലും വരുന്ന സമയത്ത് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് കൊണ്ടുവരും. അത് കുറേ ദിവസങ്ങളൊക്കെ എത്തിക്കും. നമ്മൾ അങ്ങനെ ഈ സ്നാക്സ് ഒന്നും അങ്ങനെ കഴിച്ച് തീർക്കുകയൊന്നുമില്ല. അപ്പോൾ അത് ഒക്കെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഇവർക്ക് കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ ഇന്ന് അച്ഛൻ വന്നപ്പോൾ ലേസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രണ്ടെണ്ണം, പിന്നെ കുറച്ച് സ്നാക്സും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ലേസ് രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരുന്ന് കഴിക്കണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വന്ന് പാപ്പിനോട് കുറേ നേരം കളിയൊക്കെ കഴിഞ്ഞിട്ട് പോയി ഇത്തിരി നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞു. രാവിലെ നേരത്തെ അവിടെ നിന്ന് വന്നതാണ്, അപ്പോൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. അഞ്ച് മണിക്ക് എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. പണിയില്ലയെന്ന് പറഞ്ഞപ്പോൾ അഞ്ച് മണിക്ക് തന്നെ എണീച്ചിട്ട് അവിടെ നിന്ന് വന്നതാണ്. അപ്പോൾ നാളെ രാവിലെ ഇവിടെ നിന്ന് നാല് നാലര മണിയാകുമ്പോൾ ഇവിടെ നിന്ന് പോവും. അപ്പോൾ രോഷി വന്നതാ തലയൊക്കെ അഴിച്ചിട്ട് ട്യൂഷന് പോകാൻ വേണ്ടി. ഇനിയിപ്പോൾ വേറെ ഡ്രസ്സൊന്നും ഇടില്ല, യൂണിഫോം ഇട്ടിട്ട് തന്നെ പോകും. നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് അടുത്ത് തന്നെയാണ്, ഒരു മൂന്നാമത്തെ വീടാണ് ട്യൂഷൻ ട്യൂഷന് പോകണത് അവിടെ തന്നെയാണ്.
അപ്പോൾ അതിൻ്റെ ഒരു ഇതിലൊക്കെയാണ് വന്നതും. എന്തെങ്കിലും ചായയോ എന്തെങ്കിലും സ്നാക്സോ ഉണ്ടെങ്കിൽ കഴിക്കും. കഴിച്ചിട്ട് ട്യൂഷന് പോയി ഒരു ആറ് മണിയാകുമ്പോൾ വരും. വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ മുതൽ ആറ് ടു എട്ട് ട്യൂഷനാക്കണമെന്നാണ് പറഞ്ഞത് രോഷി വന്നപ്പോൾ. അങ്ങനെ നമ്മുടെ പാപ്പി ഇതാ കാലൊക്കെ മസാജൊക്കെ ചെയ്യാം. ഇപ്പോൾ നല്ല കുട്ടിയായിട്ട് കാണിച്ചൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തു കൊടുത്തു. ഇനിയിപ്പോൾ ചായ വെച്ച് കുടിക്കണം. ചായയൊക്കെ കുടിച്ചിട്ടതാ ഇനി വന്ന് കിട കുറച്ച് നേരം കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് കിടക്കണ്ട്. അച്ഛൻ പിന്നെ എണീറ്റ് കുറച്ച് നേരം എടുത്ത് പുറത്തൊക്കെ കൊണ്ടുപോയി. ഇങ്ങനെ വല്ലപ്പോഴും വരുമ്പോഴല്ലേ ഇവൾക്ക് പുറത്തൊക്കെ പോകാൻ പറ്റുക. അതിൻ്റെയൊക്കെ ഒരു സന്തോഷം മുഖത്ത് കാണുന്നുണ്ട്. എന്തായാലും ഞാനാണെങ്കിൽ ഇവിടെ മുറ്റത്തോ റോട്ടിൽ കൂടിയൊക്കെ മാത്രം എടുത്ത് നടക്കുകയുള്ളൂ. അച്ഛനാകുമ്പോൾ കുറേ ദൂരം കടയ്ക്കൊക്കെ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെ തെറാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാനും തെറാപ്പിയൊക്കെ ചെയ്തു കൊടുക്കും കേട്ടോ. എന്തായാലും അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കണം. അങ്ങനെ രോഷിയും അച്ഛനും ഒക്കെ കൂടി വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് വീട് എന്തായി അച്ഛാ എന്നൊക്കെ ചോദിക്കണ്ട. അപ്പോൾ വീട് നമ്മൾ തേപ്പ് പണി കഴിഞ്ഞിട്ടുണ്ട്, തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്ക് വശം തേക്കാനുണ്ട്. ബാക്കി റൂം അതേപോലെ തന്നെ നിലം, അത് നിലം നമ്മളൊന്നും ചെയ്തിട്ടില്ല, വെറുതെ കോൺക്രീറ്റ് മാത്രം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ വീണ്ടും പറയുകയാണ്, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് ഹെൽപ്പ് ചെയ്യുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് വരുമാനം കിട്ടുകയാണെങ്കിൽ നമ്മുടെ വീട് പണിയൊന്ന് പൂർത്തിയാക്കണം എന്ന് വല്ലാത്തൊരാഗ്രഹമുണ്ട്. നമ്മൾ പാലക്കാട് പോവുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ അവിടെ പോയി ഇരിക്കാൻ പറ്റില്ല. അച്ഛന് എങ്ങനെയൊക്കെയോ അവിടെ ഇരിക്കണ്ടേ, ഉണ്ണിയരെ കൊണ്ടുപോയിട്ട് എന്തായാലും അവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ വേഗം വീട് പണി തീർക്കണം എന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. നമ്മളിപ്പോൾ പോവില്ല കേട്ടോ, ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് പതുക്കെ പോവുള്ളൂ. എന്നാലും എപ്പോഴെങ്കിലും പാലക്കാട് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് പോകുമ്പോൾ അവിടെ ഒരു ദിവസം രണ്ട് ദിവസം ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വേഗം ചെയ്യണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. ദൈവത്തോടും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിടണമുണ്ട്. പക്ഷേ വീഡിയോ ഒന്നും റീച്ച് ആവണില്ല എന്നതാണ് സത്യം. ഏതെങ്കിലും ഒരു വീഡിയോ കയറിപ്പോയി അങ്ങനെ കയറി പോവുകയാണെങ്കിൽ കുറച്ചുകൂടി സമാധാനമായേനെ. ഇന്നല്ലെങ്കിൽ നാളെ അതും ശരിയാവുമായിരിക്കും, ഇത്രയും ആയില്ലേ. അങ്ങനെ പിന്നെ അച്ഛൻ വന്നാൽ പാപ്പിക്ക് പിന്നെ വേറെ ആരും വേണ്ട, അച്ഛൻ്റെ കൂടെ ഇരിക്കാനും കളിക്കാനും ചിരിക്കാനും പറഞ്ഞ പോലെ അങ്ങനെ അവരുടെ ലോകം അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ നോക്കിയതൊന്നും അവൾക്ക് ഒരു കാര്യവും ഉണ്ടാവില്ല, അച്ഛനല്ലേ കാര്യം. പിന്നെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ ശേഷം പിന്നെ ഇത്തിരി സ്നാക്സൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു രോഷിയും പാപ്പിയൊക്കെ കൂടിയിട്ട്. പിന്നെ എന്താ പറയുക, തുണി ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ പാപ്പിൻ്റെ ആണെങ്കിൽ കുട്ടി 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 ഡ്രസ്സുകൾ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ വൈകുന്നേര സമയങ്ങളിൽ നമ്മുടെ ഈ ജനലിൻ്റെ കമ്പികളൊക്കെ ഉണ്ടല്ലോ, അതിലിങ്ങനെ തൂക്കി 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 ഇടും.
പിന്നെ ഇവിടെ അയ കെട്ടുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചുമരിൽ ആണി തല്ലിയാൽ നിൽക്കില്ല. ആ മണ്ണിൻ്റെ ചുമരായതുകൊണ്ട് ആ ആണി പേർന്ന് താഴെ തന്നെ വീണ് പോകും. പിന്നെ ഹാളിൽ അയ കെട്ടാനും പറ്റില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനിവിടെ കെട്ടിയില്ല. പിന്നെ അച്ഛൻ രാവിലെ തന്നെ എണീറ്റ് പോയിട്ടോ, നമ്മൾ ചോറ് കൊണ്ട് ഉറങ്ങി. ഇതിപ്പോൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്, രാവിലത്തെയാണ്. അച്ഛൻ രാവിലെ നേരത്തെ എണീറ്റ് നാല് മണിക്കൊക്കെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം റെഡിയായ ശേഷം ഞങ്ങളെ വിളിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ റെഡിയായി, ഞാൻ പോണു. ഇനിയിപ്പോൾ പോയിട്ട് അവിടെ പോയി പണിക്ക് പോ പോയി പോവും, പണിയുണ്ട്. അപ്പോൾ നാലര നാല് മണിയൊക്കെ ആകുമ്പോൾ റെഡിയായിട്ട് ഞങ്ങളെയൊക്കെ വിളിച്ചിട്ട് ഞാൻ പോവാണ്, നോക്കിയിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ ടാറ്റാ ബബായ് സി യു പറഞ്ഞിട്ട് പോയി. പിന്നെ ഞങ്ങൾ നാല് മണിക്ക് എണീച്ചാലും പിന്നെ ഉറങ്ങി. ഞങ്ങളൊരു അഞ്ച് മണിയാകുമ്പോൾ വീണ്ടും കിടന്നു. നാലര അങ്ങനെ ആവുന്ന സമയത്ത് കിടന്ന് ഒരു അഞ്ച് മണിയാകുമ്പോൾ വീണ്ടും ഞങ്ങൾ ഉറങ്ങി. പാപ്പിയും ആ സമയത്തൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒരു ഏഴ് മണിയാകുമ്പോൾ ഉറങ്ങി എണീറ്റ്, എന്ന് ചോദിച്ചാൽ ഉറങ്ങാനും ഒരു പന്ത്രണ്ട് മണിയായി. നാല് മണിക്ക് എണീറ്റു. അപ്പോൾ ഇങ്ങനെ കിടന്നപ്പോൾ അറിയാതെ അങ്ങോട്ട് കണ്ണടഞ്ഞു പോയി. ഏഴ് മണിയായി എണീക്കാൻ. പിന്നെ വേഗം വന്ന് ശരി ഇവിടെ വെള്ളം പിടിച്ച് വയ്ക്കട്ടെ, നമ്മൾ വേഗം ചോറ് വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള പണിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പാത്രങ്ങൾ അധികം തന്നെ കഴുകാനും ഉണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കഴുകിയെടുക്കണം. എത്ര പെട്ടെന്നാണല്ലേ സമയം നേരവും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷത്തോളം കഴി ആയിക്കഴിഞ്ഞു. ഇതാ പറഞ്ഞ പോലെ തന്നെ സമയം പോണത് പറയണില്ല, വരുന്നത് പറയണില്ല, അങ്ങനെ ഒരു അവസ്ഥയായി എന്തായാലും. അങ്ങനെ അവിടെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചോറ് വയ്ക്കണ ചട്ടി ഒരു ചേച്ചി എൻ്റെ അടുത്ത് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അലുമിനിയത്തിൽ ചോറ് വയ്ക്കാൻ പാടില്ല, നമ്മൾ മൺചട്ടിയിലാണ് ചോറ് വയ്ക്കണമെന്ന്. തീർച്ചയായിട്ടും ഇനി പുറത്ത് പോവുകയാണെങ്കിൽ മൺചട്ടി കാണുകയാണെങ്കിൽ എന്തായാലും വാങ്ങണം. അതുവരെ എന്തായാലും നമ്മൾ ഈ ചട്ടിയിൽ തന്നെ ചോറ് വയ്ക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പുറത്ത് പോകാൻ പോകാനും പറ്റാറില്ല, രോഷിയും ഇല്ല. പിന്നെ പാപ്പിനെ എനിക്കെടുത്തിട്ട് പോയിട്ട് വരിക പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. മിനിഞ്ഞാന്ന് ഇവിടെ കറി വയ്ക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അച്ചാർ കൂട്ടി രണ്ട് നേരം മൂന്ന് നേരം അച്ചാർ കൂട്ടിയിട്ട് പിന്നെ കഞ്ഞി ഒഴിച്ച് ചോറുണ്ടു. എന്ന് വെച്ചാൽ രോഷി പോയിട്ട് വരുന്നത് ഇവിടെ നിന്ന് ഒരു എട്ടര എട്ടേ മുക്കാൽ ഒൻപത് മണിക്ക് പോയാൽ വൈകുന്നേരം ആറ് ആറരയാവും വീടെത്താൻ. പിന്നെ ഞാൻ പാപ്പിനെ വെച്ചിട്ട് പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ പോയിട്ട് വരിക പറയുന്നത് അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം മഴയും ഉണ്ടെങ്കിൽ ഈ കുട്ടികളെയും വെച്ചിട്ട് എനിക്കൊന്നും ആവില്ല. അപ്പോൾ ഉള്ളത് കൂട്ടിയിട്ട് അങ്ങനെ പോവാമെന്ന് പറഞ്ഞു. പിന്നെ ഇന്നലെ അച്ഛൻ വന്നപ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ട് പോയി. അപ്പോൾ അത് വലിയൊരു ഇതാണ്. പാലക്കാട്ടിലെല്ലാവരും നമ്മളെ ചോദിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പോഴെങ്കിലും നമ്മളെയൊക്കെ അവർ ചോദിക്കണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. ഇടയ്ക്ക് വിളിക്കാറുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഓരോരോ ആൾക്കാർ ഇങ്ങനെ വിളിച്ചിട്ട് പാപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട് ഇപ്പോൾ.
അപ്പോൾ അതിലൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. അതിൽ ഇങ്ങനെ ഞാൻ ചോറ് വയ്ക്കണം. ഇനിയിപ്പോൾ രോഷിക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും, എന്തായാലും ഈ ചോറ് വേഗം ഇപ്പോൾ മട്ടരിയാണ് ഇട്ട് വെക്കണത്. നമ്മുടെ റേഷൻ കടയിലത്തെ മട്ടരി കുറച്ചുണ്ട്, പിന്നെ അരിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം ഒന്നൊന്നര മണിക്കൂറോളം എടുക്കും. ഇപ്പം തന്നെ ഏഴര ഏഴരയൊക്കെ ആയി. അപ്പോൾ രോഷിക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും താൽക്കാലികമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. ഇന്നലത്തെ ചോറ് കുറച്ചുണ്ട്, അപ്പോൾ അത് അവൾ കഴിച്ചിട്ട് പോകും. പക്ഷേ ഉച്ചയ്ക്ക് അത് കൊണ്ടുപോയാൽ ചിലപ്പോൾ കേട് വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉപ്മാവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ പാപ്പി ഉറങ്ങി എണീറ്റ് കഴിക്കാനാകുമ്പോഴേക്കും തന്നെ അവൾ ഉറങ്ങി എണീറ്റ് അവളുടെ കാര്യങ്ങളൊക്കെ കഴിയുള്ളൂ. അതുകൊണ്ട് പിന്നെ അവൾക്കില്ല എന്നുള്ളൊരു വിഷമമോ പേടിയോ ഒന്നും വേണ്ട. അവളെന്തായാലും ഇനിയും ഒരു രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങും. ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഉറങ്ങി എണീക്കുള്ളൂ. പിന്നെ ഞാൻ വിചാരിക്കും അവൾ ഉറങ്ങി താനേ എണീക്കുമ്പോൾ എണീക്കട്ടെ, നമ്മൾ പോയി വിളിച്ചു വിട്ടിട്ട് എണീച്ച് അവളുടെ അന്നത്തെ ദിവസം എന്താ പറയുക ഒരു ഇതാവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളിക്കാറുമില്ല. അപ്പോഴേക്കും എൻ്റെ പണിയൊക്കെ ഇവിടത്തേക്ക് ഏകദേശമൊക്കെ കഴി തീർക്കാമെന്നുള്ളൊരു എയിമായിരിക്കും എനിക്ക്. എന്തായാലും ഇവിടുത്തെ പണി കഴിഞ്ഞാലല്ലേ പിന്നെ അവളുടെ കൂടെ പോയി അവിടെ ഇരുന്ന് അവൾ എണീറ്റ് പിന്നെ ഇവിടുത്തെ പണി ഒന്നും നടക്കില്ല. അവിടെ പോയാൽ അവൾക്ക് എണ്ണ തേച്ച് കൊടുത്ത് കാല് മസാജ് ചെയ്ത് കൊടുത്ത് പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് അങ്ങനെ ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം അതിന് തന്നെ എപ്പോഴും പോവും. ഡെയിലി നമ്മൾ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും പറയാണ് നമുക്ക് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡെയിലി വ്ളോഗാണ്. നമ്മളെന്ത് വെക്കണം, എന്ത് കഴിക്കണം, അല്ലെങ്കിൽ പാപ്പി എന്ത് കാട്ടണം, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമല്ല നമുക്ക് ഷെയർ ചെയ്യുന്ന. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതം തന്നെയാണ് ഞാൻ നിങ്ങളുടെ കയ്യിൽ ഷെയർ ചെയ്യണത്. അത് എത്രത്തോളം ആൾക്കാർക്ക് ഇഷ്ടമാണോയെന്ന് അറിയില്ല, എത്രത്തോളം ഇഷ്ടമല്ല എന്നും അറിയില്ല. പക്ഷെ കുറച്ച് പേരുണ്ട് ഇഷ്ടപ്പെടുന്നവർ. അപ്പോൾ എല്ലാവരും എല്ലാവരും ഒരേപോലെ ആയിരിക്കണം എന്നില്ലല്ലോ. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്നത്, എൻ്റെ ജോലി എന്ന് പറയണത് ഇതാണ്. ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെട്ട് വന്നൊരു മേഖലയല്ല യൂട്യൂബ്. എന്നാൽ ഇപ്പോൾ എനി എനിക്കെന്താ പറയുക, ഓരോ നിമിഷവും ഞാൻ ഇതിൽ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ച് നാളെ എന്ത് വീഡിയോ ഇടാം എന്നുള്ള ഒരു ശ്രദ്ധയോട് കൂടിയിട്ടൊക്കെയാണ് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം അവിടെ വെള്ളമൊക്കെ പിടിച്ച് വെച്ച് ചോറ് വയ്ക്കണ പാത്രം കഴുകി വെള്ളം കുടിക്കാനുള്ള വെള്ളവും പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അവിടെയാണെങ്കിൽ പാത്രം ഇട്ടിട്ട് എങ്ങോട്ടും പോകാൻ പറ്റില്ല. എന്താ വെച്ചാൽ കോഴികൾ ഇഷ്ടംപോലെ കോഴികൾ അപ്പുറത്തെ വീട്ടിലുണ്ട്. ആ കോഴികൾ വന്ന് നമ്മുടെ പാത്രത്തിൽ ഇങ്ങനെ കൊത്തിച്ചനക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് പുറത്തിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇട്ടതും അപ്പം തന്നെ കഴുകിയെടുത്ത് ഉള്ളിൽ കൊണ്ട് കമിഴ്ത്തി വയ്ക്കുകയാണ് പതിവ്. അതാണ്ട് കോഴിക്കുട്ടന്മാരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ പാപ്പി ഇവിടെ വെള്ളം കുടിച്ചിട്ട് ഗ്ലാസ് എറിഞ്ഞതാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. പിന്നെ അങ്ങനെ ഞാൻ ചോറിന് തീയൊക്കെ കത്തിച്ചു, അരി ഇട്ടു കേട്ടോ. പിന്നെ ഈ അടുപ്പിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ തീ കത്തണ വരെ കഷ്ടമുള്ളൂ, കത്തിക്കഴിഞ്ഞാൽ നല്ലപോലെ കത്തും. പിന്നെ വിറക് ഇപ്പോൾ അത്യാവശ്യത്തിന് വിറകൊക്കെ ഉണ്ട്. അതിന് ഞാൻ ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ തീ കനലുള്ള അടുപ്പിലിങ്ങനെ അടുക്കി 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 വയ്ക്കും. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകി അതിനെയൊക്കെ ഇവിടെ കൊണ്ടുവന്നതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇന്നലത്തെ ഡ്രസ്സൊക്കെ എടുത്ത് പുറത്ത് കൊണ്ട് ഉണങ്ങാനിട്ടിട്ടുണ്ട്.
ഇനിയും കുറേ അലക്കാനുണ്ട്. മൂന്ന് ദിവസം പിടിച്ച് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടുത്തെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാപ്പി ഇപ്പോഴും ഉറങ്ങി എണീറ്റിട്ടില്ല. ബാക്കിയുള്ള തുണീനെ ഞാൻ അലക്കാനും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയുള്ള വീഡിയോ നമ്മുടെ എന്തായാലും ഇങ്ങനത്തെയൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാനൊന്ന് ശ്രമിക്കുക. അത് നമുക്ക് വലിയൊരു ഹെൽപ്പാവും. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ടാറ്റ ബൈ സി യു. അപ്പോൾ ഓക്കെ ബൈ.